അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോ ആദ് സമൂഹത്തിന്റെയും സമൂദ് ഗോത്രത്തിന്റെയും അധപതനത്തെക്കുറിച്ചും അവർക്കുണ്ടായിരുന്ന ദോഷങ്ങളെക്കുറിച്ചും അത് പ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിച്ചത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തു. ഇതിനുശേഷം സൂറത്തുൽ ഹാഖയിൽ പറയുന്നത് ഫിർഔനെയും അതുപോലെ തന്നെ അതിന് ശേഷം വന്നിട്ടുള്ള ആളുകളെക്കുറിച്ചും ചില പ്രത്യേക സമൂഹത്തിനെ കുറിച്ചും അതുപോലെ തന്നെ സത്യവിശ്വാസികളായിട്ടുള്ള ആളുകളെ പരീക്ഷണ ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയൊക്കെയായിരുന്നു രക്ഷപ്പെടുത്തിയിരുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയായിരുന്നു. ഏത് രീതിയിലാണ് അത്തരം പരീക്ഷണങ്ങളെ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചും സൂറത്തുൽ ഹാഖയിൽ തുടർന്നുള്ള ആയത്തുകളിൽ പറയുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وجاء فرعون ومن قبله والمؤتفكات بالخاطئة فعصوا رسول ربهم فأخذهم أخذة رابية. إنا لما طغى الماء حملناكم في الجارية لنجعلها لكم تذكرة وتعيها أذن واعية. صدق الله العلي العظيم. അപ്പൊ ഇവിടെ പറയുന്നത് ഫിർഔൻ, വജാഅ ഫിർഔൻ വമൻ ഖബ്ലഹു വൽ മുഅ്തഫികാതു ബിൽ ഖാതിഅ. ഫിർഔനും ഫിർഔന് മുമ്പുള്ളവർ അതിക്രമം പ്രവർത്തിച്ച ഫിർഔനെ പോലെ തന്നെ അല്ലെങ്കിൽ ഫിർഔനേക്കാൾ അതിക്രമം പ്രവർത്തിച്ച ആളുകൾ അല്ലെങ്കിൽ അത്രത്തോളം തന്നെ അതിക്രമം പ്രവർത്തിച്ച ആളുകൾ, അവരെയും ഭൂമി കീഴ്മേൽ മറിച്ചിട്ടുള്ള ആളുകളെയും ഒക്കെ അവരുടെ ഹതായാത്ത് കാരണം അല്ലെങ്കിൽ അവരുടെ ആ ഒരു പാപങ്ങൾ കാരണം, അതിക്രമങ്ങൾ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് ചെയ്തത് എന്നുള്ളതിനെ കുറിച്ച് പറയുന്നു. അവരെയൊക്കെ ഏത് രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കരിച്ചത് എന്നുള്ളതിനെ കുറിച്ച് വളരെ ചുരുങ്ങിയ രീതിയിൽ എന്നാൽ ആ കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഭൂമി കീഴ്മേൽ മറിച്ചവർ എന്നുള്ളതിനെ കുറിച്ച് ഉദ്ദേശിക്കുന്നത് ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ ജനതയാണ്. അവരിൽ വ്യാപകമായി ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. അവർ സ്ത്രീകളെ കല്യാണം കഴിക്കാതെ അല്ലെങ്കിൽ സ്ത്രീകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചിട്ടുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്താതെ പുരുഷന്മാരും പുരുഷന്മാരും തമ്മിൽ ബന്ധപ്പെടുന്ന രീതിയിലുള്ള ആ ഒരു അരാജകത്വമായിരുന്നു അവരുടെ ഇടയിൽ നിലനിന്നിരുന്നത്. അത് മാത്രമല്ല, അതായിരുന്നു ഏറ്റവും വലിയ ഒരു ദുസ്വഭാവമായിട്ട് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവരെന്താണ് ഫഅസൗ റസൂല റബ്ബിഹിം ഫഅഖദഹും അഖദത്ത റാബിയ. അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂലിനെ, അതാത് സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ള റസൂലിനെ അവർ ധിക്കരിച്ചു. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിഭീകരമായിട്ട് പിടികൂടി എന്നാണ് പറയുന്നത്. അഖ്ദത്തൻ റാബിയ എന്നാണ് പറയുന്നത്.
അതിഭീകരമായ അതികഠിനമായ രീതിയിൽ അവരെ പിടികൂടി. ഇന്നാ ലമ്മാ ത്വാൽ മാ ഹമൽനാകും ഫിൽ ജാരിയ, വെള്ളം അതിക്രമിച്ചു വന്നപ്പോൾ, അതിര് കവിഞ്ഞു വന്നപ്പോൾ, പ്രളയമായി വന്നപ്പോൾ നിങ്ങളെ ഞാൻ ഒരു കപ്പലിൽ കയറ്റി സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് എത്തിച്ചില്ല എന്നുള്ളത് നൂഹ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ്. അന്ന് വന്നിട്ടുള്ള വെള്ളപ്പൊക്കവും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. സത്യവിശ്വാസികളായിട്ടുള്ള ജനതയെ വളരെ സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്തെത്തി, ജൂദി പർവ്വതം അവിടെ എത്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയതാണ്. ലിനജഅലഹാ ലക്കും തദ്കിറതൻ വ തഅയഹാ ഉദുനും വാഇയ, ഇത് നിങ്ങൾക്കൊരു സ്മരണയായി, സ്മരണക്കുള്ള ഒരു കാര്യമായിട്ട് നിങ്ങൾ ഓർക്കുന്ന സമയത്ത് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഓർമ്മിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ച്. വതഅയഹ ഉദ്നും വാഇയ, അതുപോലെ തന്നെ അത് മനസ്സിലാക്കി, കേട്ട് മനസ്സിലാക്കി അതിലെ ദൃഷ്ടാന്തങ്ങളെ കാതോർക്കുന്ന ചെവികൾക്ക് വേണ്ടിയും കൂടെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തന്നിട്ടുള്ള ഓരോ ദൃഷ്ടാന്തങ്ങളും അതിലെ നന്മകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിലൊക്കെ ധിക്കാരികളായിട്ടുള്ള ആളുകൾക്കുണ്ടായിരുന്ന പരിണിത ഫലം എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട രീതിയിൽ തന്നെ മനസ്സിലാക്കുവാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിക്കുവാനും നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.